നമസ്കാരം. ധനമന്ത്രി Nirmalasitharaman ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ അതിലൊരു സംസ്ഥാനത്തിനു മാത്രം, അതായത് ബീഹാറിന് മാത്രം സുപരിചിതവും കൂടാതെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് അപരിചിതവുമായ ഒരു വാക്കുണ്ടായിരുന്നു. അതായത് Makhana എന്നായിരുന്നു ആ വാക്ക്. അതിൻ്റെ അന്വേഷണത്തിലായിരുന്നു ഇന്നലെ മുതൽ ഇന്ത്യയിലെ ജനങ്ങൾ. ബഡ്ജറ്റിൽ Nirmalasitharaman പറഞ്ഞ വാക്കായ Makhana എന്ന അർത്ഥം ഇന്ത്യക്കാർ ഗൂഗിളിൽ കൂടുതലായി തിരഞ്ഞതോടെ ഫെബ്രുവരി 1-ന് ഏറ്റവും കൂടുതൽ തിരഞ്ഞ വാക്കായി Makhana മാറി. അതായത് അമിതവണ്ണരഹിത ഇന്ത്യക്കായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രമങ്ങൾക്കിടയിൽ ബീഹാറിൽ Makhana ബോർഡ് രൂപീകരിക്കുമെന്ന പ്രഖ്യാപനം കൂടി വന്നതോടെയാണ് മഖാനയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ടായത്. എന്താണ് Makhana എന്ന് നോക്കാം. ബീഹാറിലെ മിഥില പ്രദേശത്തും നേപ്പാളിലും ചൈനയിലും വെള്ളത്തിൽ കൃഷി ചെയ്യുന്ന ഒരു താമരയാണ് Makhana ഫോക്സ് നട്ട് അഥവാ ഗോർഗോൺ നട്ട്സ്. ഈ താമരയുടെ പൂവിൽ നിന്നും കിട്ടുന്ന പഴത്തിൽ നിന്നുള്ള വിത്താണ് Makhana നട്ടുകൾ. സസ്യാഹാരികളുടെ പ്രോട്ടീൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ലോകത്തിന് ഏറ്റവും വിഖ്യാതമായ വെജിറ്റേറിയൻ പ്രോട്ടീനാണ് Makhana. മാത്രമല്ല, വെള്ളത്തിൽ വളരുന്ന താമരയിൽ നിന്നും എടുക്കുന്നതാണെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ആയാണ് ഇതിൽ നിന്നെടുക്കുന്ന Makhana വിത്ത് അറിയപ്പെടുന്നത്. തടി കുറയ്ക്കുവാനും ഫിറ്റാകാനും ആഹാര നിയന്ത്രണം പാലിക്കുന്നവരുടെ പട്ടികയിലെ പ്രധാന ഇനമായി സ്ഥാനം പിടിച്ചതോടെയാണ് Makhana വിത്ത് എന്ന് ഒരു VIP പരിഗണനയുള്ള ഒരു ആഹാരമായി മാറുന്നത്. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കുകയും ചെയ്യും. കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, ഫോസ്ഫറസ് എന്നിവയും ഇതിൽ അടങ്ങിയിരിക്കുന്നു. മഖ്നയിലെ പ്രോട്ടീന്റെ ഗുണനിലവാരം കൂടുതലാണ്. മുട്ടയിലും മത്സ്യത്തിലും കാണപ്പെടുന്ന പ്രോട്ടീന്റെ അതേ ഗുണമാണ് മഖാനയിലും പ്രോട്ടീനിനുള്ളത്. ഇത് നല്ല രീതിയിൽ നമ്മുടെ ശരീര പ്രതിരോധ ശേഷിയെ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ കോവിഡ് കാലത്ത് Makhana വിത്തുകൾ നല്ല ഡിമാൻഡായിരുന്നു. അമിതവണ്ണത്തിനെ തീരെ, അതായത് അമിതവണ്ണത്തിനെതിരെ പോരാടാനും അതുമൂലം എണ്ണ ഉപയോഗം കുറയ്ക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ രാജ്യത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇത് ഡോക്ടർമാരിൽ നിന്നും കായിക താരങ്ങളിൽ നിന്നും വിവിധ മേഖലയിൽ നിന്നുമുള്ള ആളുകളിൽ നിന്നും വ്യാപകമായ പിന്തുണ നരേന്ദ്രമോദിക്ക് നേടിയിട്ടുണ്ട്. 5 ലക്ഷം കർഷകർ Makhana ഉൽപാദനത്തിൽ സജീവ പങ്കാളികളാണ്. 10 വർഷം മുമ്പ് കിലോയ്ക്ക് വെറും 1000 രൂപയായിരുന്നു Makhana വിത്തിന്റെ വില. പക്ഷേ കോവിഡ് വരികയും ഫിറ്റ്നസ് ബോധം ഉയരുകയും മൃഗങ്ങളോടുള്ള ക്രൂരതയ്ക്കെതിരെ ബോധവൽക്കരണം അധികമാകുകയും ചെയ്തതോടെ സമ്പന്നരുടെ പട്ടികയിലെ പ്രധാന ഇനമായി Makhana വിത്ത് മാറി. അതോടെ അന്താരാഷ്ട്ര വിപണിയിൽ വില കിലോയ്ക്ക് 8000 രൂപ വരെ ഉയർന്നു. വടക്കൻ ബീഹാറിലെ മിഥില പ്രദേശത്താണ് Makhana വളരുന്നത്. മിഥില പ്രദേശത്ത് 8 മുതൽ 10 ജില്ലകൾ വരെ Makhana കൃഷി ചെയ്യുന്നുണ്ട് നിലവിൽ. വിളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
വെള്ളത്തിൽ വളരുന്ന ഒരുതരം ലിലി അഥവാ താമരയാണ് Makhana ഫോക്സ് നട്ട്. ഈ താമരയിൽ പിങ്ക് നിറത്തിലുള്ള പൂവുകളുണ്ടാകും. ഈ പൂവുകൾ കൊഴിയുന്നതോടെ ഇതിൽ പഴം കാണാനാകും. ഈ പഴത്തിനുള്ളിലാണ് വിത്തുകൾ ഇരിക്കുന്നത്. ഈ പഴങ്ങളൊടുവിൽ വെള്ളത്തിൽ വീഴുന്നതോടെ ഇതിലെ വിത്തുകൾ കുളത്തിനടിയിലേക്ക് അടിഞ്ഞുകൂടും. അത്ര ആഴത്തിലുള്ള കുളങ്ങളിലല്ല Makhana വളർത്തുക. വിദഗ്ധരായ മത്സ്യത്തൊഴിലാളികൾ വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് കൈകൊണ്ട് അടിത്തട്ടിൽ നിന്നും ഈ വിത്തുകൾ ശേഖരിക്കുകയാണ് പതിവ്. ഇതാണ് സുപ്രസിദ്ധമായ വെജ് പ്രോട്ടീൻ ഉറവിടമായ Makhana വിത്തുകൾ എന്ന് പറയുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.